എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ന് ആദ്യം പറയാനുള്ളത് പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചതാണ്. ഒന്ന്, പെൻഷൻ വിതരണം ഇലക്ഷന് മുമ്പ് ഉണ്ടാകില്ലേ എന്ന് പല ആളുകളും ചോദിക്കുന്നു. ഇതിന് ഒറ്റ വാക്കിൽ മറുപടി പറയാം. വിഷുവിന് മുമ്പ് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ ആരംഭിക്കും. എങ്കിലും കൈകളിൽ വിതരണം പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് വിഷു കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു തുക എത്തുക. എല്ലാവർക്കും അല്ല, പല ആളുകൾക്കും അങ്ങനെ എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും 26-ാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും 3200 രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. ഇതിൽ ആകെ ആശങ്കയുള്ളത്, കഴിഞ്ഞ ഗഡു വിതരണം ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പല കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങിയിരുന്നു. അവർക്കും ഈ മാസത്തെ പെൻഷനും മുടങ്ങുമോ എന്ന ആശങ്കയുണ്ട്. പെൻഷൻ വിതരണം അങ്ങനെയായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ 3200 രൂപ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്ന ആളുകൾക്ക് രണ്ട് ഗഡുക്കൾ, അതായത് 1600-ന്റെ രണ്ട് വട്ടമായിട്ടാണ് ആ തുക ക്രെഡിറ്റ് ആകുക. കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾ വിതരണ കമ്മീഷനാണ് എന്ന് പറഞ്ഞ് 100ഉം 200ഉം മേടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. പെൻഷനിൽ നിന്ന് നിങ്ങളുടെ തുകയിൽ നിന്ന് ഒരു തുകയും വിതരണക്കാരൻ നൽകേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന് പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. അതുപോലെ വാർഷിക മസ്റ്ററിങ് സെപ്റ്റംബർ വരെ പൂർത്തീകരിച്ചവർക്കും മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതില്ല. അപ്പോൾ അന്നൊന്നും മസ്റ്ററിങ് പൂർത്തിയാക്കാത്തത് മൂലം പെൻഷൻ മുടങ്ങിയ ആളുകൾ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. ഏപ്രിൽ മാസത്തിൽ സാധാരണ വാർഷിക മസ്റ്ററിങ്ങിന്റെ കാര്യം സംസ്ഥാന സർക്കാർ പറയാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു സമയമായതുകൊണ്ട് തന്നെ ആ ഒരു മസ്റ്ററിങ് ഇപ്പോൾ പറയില്ല. ഇനി റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും വാർഷിക മസ്റ്ററിങ് ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകളെല്ലാം ലഭിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി പറയാനുള്ളത് PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദായ നികുതി അടക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ PM Kisan Samman Nidhi surrender ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള 32,000 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചടയ്ക്കേണ്ടി വരും. നിലവിൽ അനർഹരെ കണ്ടെത്തിയിട്ട് അവർക്ക് നോട്ടീസ് നൽകിക്കൊണ്ട് വാങ്ങിയ തുകയെല്ലാം തിരിച്ച് വാങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ട്. സംസ്ഥാന സർക്കാരുകളെയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ കണ്ടെത്തുകയാണ് എങ്കിൽ ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ ആരെങ്കിലും ഈ തുക വാങ്ങുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മറ്റ് അനർഹർ വാങ്ങുന്നുണ്ട് എങ്കിൽ ആ ഒരു തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ പ്രത്യേകിച്ച് ആദായ നികുതി അടക്കുന്ന ആളുകൾ നിങ്ങൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയിൽ നിന്നും സ്വമേധയാ ഒഴിവാകാം. അങ്ങനെയെങ്കിൽ ഇതുവരെ വാങ്ങിയ തുകയൊന്നും തിരിച്ചടയ്ക്കേണ്ടി വരില്ല. സ്വന്തമായിട്ട് സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ പിന്നീട് അങ്ങോട്ട് തുക ലഭിക്കുകയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുകയൊന്നും തിരിച്ചടയ്ക്കേണ്ടി വരില്ല. അതേസമയം പരിശോധനയിൽ കണ്ടെത്തി നോട്ടീസ് ലഭിച്ചാൽ വാങ്ങിയ തുക മുഴുവനായിട്ടും തിരിച്ചടയ്ക്കേണ്ടി വരുന്നതാണ്. PM Kisan Samman Nidhi ഇലക്ഷന് മുമ്പ് വിതരണം ഉണ്ടാകുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് തുടങ്ങിയിട്ടുള്ള പദ്ധതി ആയതുകൊണ്ട് തന്നെ പുതിയൊരു ലോക്സഭാ ഇലക്ഷന് മുമ്പ് സർക്കാർ ഇത് വിതരണം ചെയ്യാൻ ശ്രമിക്കും. ഇപ്പോൾ പുതിയ ഗഡുവിൻ്റെ മാസമായിട്ടുള്ള ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസമാണ് ഈ ഒരു തുക ലഭിക്കേണ്ടത്. അതിൽ ഏപ്രിൽ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 17-ാം ഗഡുവിൻ്റെ മാസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഏപ്രിൽ 19-നാണ് ആദ്യഘട്ട ഇലക്ഷൻ നടക്കുന്നത്. വിതരണം ചെയ്യുകയാണെങ്കിൽ അതിന് മുമ്പെങ്കിലും ഇതിൻ്റെ വിതരണം ഉണ്ടാകും. ഇല്ല എങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ വിതരണം ഉണ്ടാകുകയുള്ളൂ. 16-ാം ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇതിനും അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അത് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് eKYC, land verification, Aadhaar seeding ചെയ്യുകയാണെങ്കിൽ വീണ്ടും തുക ലഭിക്കുന്നതാണ്. ആധാർ സീഡിംഗ് ചെയ്യാത്തവർ ശ്രദ്ധിക്കുക. അതായത് പോസ്റ്റ് ഓഫീസുകളിലെത്തി ഒരു ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ അത് പിന്നീട് വേറൊന്നും ചെയ്യേണ്ടതില്ല, ആ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ചൂട് കനത്തു വരികയാണ്. 11-ലധികം ജില്ലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ നേരിട്ട് വെയിലേൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. പുറം ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾ സൂര്യാഘാതം ഏൽക്കാതിരിക്കാനും നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കണം, ശ്രദ്ധിക്കണം. നോമ്പുകാലമായതിനാൽ നോമ്പുള്ള ആളുകൾ ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. വെയിലേൽക്കുന്നതും അതുപോലെ തന്നെ ക്ഷീണമുണ്ടാക്കുന്നതുമായിട്ടുള്ള ജോലികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വലിയ ചൂടാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
വേനൽക്കാലത്ത് ഡ്രൈവ് ചെയ്യുന്ന ആളുകളോട് മോട്ടോർ വാഹന വകുപ്പിന്റെ ചില നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. വേനൽ ചൂട് അതിന്റെ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചൂടും പൊടിയും ശബ്ദമലിനീകരണവും എല്ലാ ഡ്രൈവർക്കും യാത്രക്കാർക്കും വളരെയധികം ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒന്നാണ്. ഉറക്കം, അമിത ക്ഷീണം, നിർജ്ജലീകരണം, മാനസിക പിരിമുറുക്കം, നടുവേദന, പുറംവേദന, കണ്ണിന് കൂടുതൽ ആയാസം സൃഷ്ടിക്കൽ എന്നിവയെല്ലാം സുരക്ഷിതമായ യാത്രയെ ബാധിക്കും. ദീർഘദൂര യാത്രയിലാണ് ഇത് കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ദാഹവും ശാരീരിക പ്രശ്നങ്ങളും മാത്രമല്ല, ഹൈവേയിലെ റോഡ് മരീചിക പോലുള്ള താൽക്കാലിക പ്രതിഭാസങ്ങളും ഡ്രൈവിംഗ് ദുഷ്കരമാക്കും. വേനൽ ചൂടിൽ ഉച്ച കഴിഞ്ഞുള്ള ഡ്രൈവിംഗിൽ ഉറക്കത്തിനുള്ള സാധ്യത കൂടുതലാണ്. രാത്രികാല ഉറക്കത്തേക്കാൾ അപകടമാണ് പകൽ സമയത്തുള്ള മയക്കം. റോഡിൽ കൂടുതൽ വാഹനങ്ങളും ആളുകളും ഉണ്ട് എന്നതാണ് അതിനു കാരണം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. റബ്ബർ ഭാഗങ്ങളും ടയറും വൈപ്പർ ബ്ലേഡും ഫാൻ ബെൽറ്റും കൃത്യമായി പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ മാറ്റി ഇടുകയും ചെയ്യുക. രണ്ടാമതായി ടയറിന്റെ പ്രഷർ അല്പം കുറച്ച് വെക്കുക. മൂന്നാമതായി റേഡിയേറ്ററിലെ കൂളന്റിന്റെ അളവ് ഇടയ്ക്കിടെ പരിശോധിക്കുക. 4. വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ കഴിവതും തണലത്ത് പാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക.
വെയിലത്ത് പാർക്കിംഗ് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നേരിട്ട് വെയിൽ ഡാഷ്ബോർഡിൽ കൊള്ളാത്ത രീതിയിൽ പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്യുമ്പോൾ ഡാഷ്ബോർഡിൽ സൺ പ്രൊട്ടക്ഷൻ ഷീൽഡ് ഘടിപ്പിക്കുന്നത് നല്ലതാണ്. വെയിലത്ത് പാർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ഡോർ ഗ്ലാസ് അല്പം താത്തി ഇടുകയും വൈപ്പർ ബ്ലേഡുകൾ ഉയർത്തി വെക്കുകയും ചെയ്യുക. ഉണങ്ങിയ ഇലകൾ മറ്റും കൂടിക്കിടക്കുന്ന തീപിടുത്തത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക. വെയിലത്ത് നിർത്തിയിട്ടുള്ള വാഹനങ്ങളിൽ ഉണ്ടാകുന്ന ആരോഗ്യത്തിന് ഹാനികരമായ വാതകങ്ങൾ പുറംതള്ളുന്നതിനായി യാത്ര ആരംഭിക്കുന്ന സമയത്ത് ഗ്ലാസ് താഴ്ത്തിയിടുകയും കാലുകളിലേക്ക് വായുസഞ്ചാരം വരുന്ന രീതിയിൽ ഫാൻ ക്രമീകരിക്കുകയും സ്വല്പദൂരം വാഹനം ഓടിയതിന് ശേഷം മാത്രം AC on ചെയ്യുകയും ഗ്ലാസ് കയറ്റുകയും ചെയ്യുക. അടുത്തത്, പെറ്റ് ബോട്ടിലുകളിലും ഗ്ലാസ് ബോട്ടിലുകളിലും വെള്ളം വാഹനത്തിൽ സൂക്ഷിക്കാതെ ഇരിക്കുക. ഡാഷ്ബോർഡിൽ വെയിൽ നേരിട്ട് കൊള്ളുന്ന രീതിയിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നത് പ്രിസം എഫക്റ്റ് മൂലം തീപിടുത്തത്തിനുള്ള സാധ്യത ഉണ്ടാക്കും. അതുപോലെ ബോട്ടിലുകളിൽ ഇന്ധനം വാങ്ങി വാഹനത്തിൽ സൂക്ഷിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കണം. തീപിടുത്തത്തിന് സാധ്യതയുള്ള സാധനങ്ങൾ, അതായത് സ്പ്രേകൾ, സാനിറ്റൈസറുകൾ എന്നിവയും വാഹനത്തിൽ സൂക്ഷിക്കരുത്. അടുത്തത്, ദീർഘദൂര യാത്രകളിൽ അസ്വസ്ഥതയും മറ്റു ശാരീരിക വെല്ലുവിളികളും നേരിടാൻ യാത്രയിൽ ഇടയ്ക്കിടെ ഇടവേളകൾ എടുക്കുകയും ധാരാളം ജലാംശം നിലനിർത്തുന്നതിന് ദാഹം ഇല്ലെങ്കിലും വെള്ളം കുടിക്കുകയും ചെയ്യുക. ജലാംശം അടങ്ങിയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ യാത്രയിൽ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. എണ്ണയും കൊഴുപ്പും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഫാസ്റ്റ് ഫുഡുകളും ഈ സമയത്ത് ഒഴിവാക്കുക. കൂടുതൽ ഭക്ഷണം കഴിച്ച ശേഷം ഡ്രൈവിംഗ് കഴിവതും ഒഴിവാക്കുക. ചായയും മറ്റ് സോഫ്റ്റ് ഡ്രിങ്കുകളും കഴിക്കുന്നതും ഒഴിവാക്കുകയും പകരം കരിക്കിൻ വെള്ളമോ സംഭാരമോ ജ്യൂസുകളോ ഉപയോഗിക്കുകയും ചെയ്യുക. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല വെയിലത്ത് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ചൂടുകാറ്റ് മൂലം നാം പോലും അറിയാതെ ഡീഹൈഡ്രേഷൻ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നേരിട്ട് വെയിൽ ശരീരത്തിൽ എത്തുന്നത് ഒഴിവാക്കുന്നതിനായി ജാക്കറ്റുകളും കയ്യുറകളും ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇരിപ്പിടം ശരിയാം വണ്ണം വിധം ക്രമീകരിക്കുകയും കാർ സ്റ്റീരിയോ കുറഞ്ഞ ശബ്ദത്തിൽ മാത്രം പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക. കണ്ണിന്റെ ആയാസം കുറക്കാൻ ഇടവേള എടുക്കുകയും ശുദ്ധജലം ഉപയോഗിച്ച് ഇടയ്ക്കിടെ മുഖം കഴുകുകയും കണ്ണടച്ച് വിശ്രമം എടുക്കുകയും ചെയ്യുക. വെയിൽ നേരിട്ട് തട്ടുന്നത് ഒഴിവാക്കാനും റോഡ് മിറേജ് ഒഴിവാക്കാനും സൺഗ്ലാസ് ധരിക്കുക. അതുപോലെ തണൽ തേടി നായകളോ മറ്റ് ജീവികളോ പാർക്ക് ചെയ്ത വാഹനത്തിന്റെ അടിയിൽ അഭയം തേടിയിട്ടുണ്ടാകാം. മുന്നോട്ട് വാഹനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിർബന്ധമായും വാഹനത്തിന്റെ അടിഭാഗം ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക. അത് ഒരു ജീവന്റെ വിലയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനത്തിന്റെ മുൻസീറ്റുകളിൽ ഇരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വാഹനത്തിന്റെ മുൻസീറ്റിൽ മടിയിൽ കുട്ടികളെ ഇരുത്താൻ പാടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. ഇതിനും അപ്പുറമാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ മടിയിൽ കുട്ടികളെ ഇരുത്തി പോകുന്നത്. 3 വയസ്സുകാരനെ മടിയിൽ ഇരുത്തി ഡ്രൈവ് ചെയ്ത വിഷൻ AI ക്യാമറയിൽ പകർന്നതോടെ മലപ്പുറം സ്വദേശിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനും അപ്പുറം ഇത് വലിയ അപകടമാണ്. കുട്ടികളെ മടിയിലിരുത്തി ഡ്രൈവ് ചെയ്യുന്നത് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, മാഹി ഉൾപ്പെടെ പുതുച്ചേരി സംസ്ഥാനത്ത് ഏപ്രിൽ 19 വരെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഏപ്രിൽ 19-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മേഖലയിലെ പെട്രോൾ പമ്പുകളിൽ നിന്നും കന്നാസുകളിലും കുപ്പികളിലും ഉപഭോക്താക്കൾക്ക് ഇന്ധനം നൽകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. സുരക്ഷയുടെ ഭാഗമായാണ് ഇത്തരമൊരു നടപടി എന്നാണ് വിശദീകരണം. വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാം എന്നും മുന്നിലുണ്ടാകും എന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. വയനാട് MP എന്നത് വലിയ ബഹുമതിയായാണ് കാണുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ശേഷം രാഹുലിന്റെ ആദ്യ വരവാണ് ഇന്നത്തേത്. രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിച്ചു. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ 76 ലക്ഷം വാട്സപ്പ് അക്കൗണ്ടുകൾ റദ്ദാക്കി. 2021-ലെ IT നിയമത്തിലെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇത്രയും അക്കൗണ്ടുകൾ നിരോധിച്ചത് എന്ന് വാട്സപ്പ് അറിയിച്ചു. ഫെബ്രുവരി 1 മുതൽ 29 വരെയുള്ള കാലയളവിൽ 79,28,000 വാട്സപ്പ് അക്കൗണ്ടുകൾ നിരോധിക്കുകയും 14,24,000 അക്കൗണ്ടുകൾ മുൻകരുതലുകൾ എന്ന നിലയിൽ നിയന്ത്രിക്കുകയും ചെയ്തു. സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് സ്വർണത്തിന് പവന് 600 രൂപ വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 51,280 രൂപയായി. എക്കാലത്തെയും ഉയർന്ന വിലയാണിത്. ഗ്രാമിന് 75 രൂപ വർദ്ധിച്ച് 6,410 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.